രാഹുൽ. ഞാൻ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ ഷഹാനെ കുറിച്ചാണ്. ഓക്കെ, പുള്ളിക്കാരി 2 ദിവസം മുമ്പ് കണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡൗറി ചോദിച്ചതിന്റെ പേരിലാണെന്ന് അറിയാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഈ അടുത്ത് നമ്മൾ കുറേ പുരുഷന്മാർ ആത്മഹത്യ ചെയ്തിരുന്നു. അതിനെ പറ്റിയിട്ട് ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഈ മാധ്യമങ്ങളാണെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നാഷണൽ ന്യൂസോ ഏതൊരു വലിയ ന്യൂസും ഏഷ്യാനെറ്റ് ന്യൂസോ അവരൊന്നും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല, ഇന്നഫ് സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞുതരാം, എക്സാമ്പിൾ തന്നെ ഞാൻ പറഞ്ഞുതരാം. ശ്രീജിത്ത്, നമ്മുടെ പട്ടാളക്കാരൻ ആയ ശ്രീജിത്ത്, നമ്മുടെ വൈശാഖ്, പുള്ളിക്കാരനും ഒരു പട്ടാളക്കാരനായിരുന്നു. പിന്നെ ബൈജു രാജ്, അത് പറഞ്ഞിട്ടാണ് വന്നത്. എന്താ പറയുക, ഔട്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് എന്തോ വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ആത്മഹത്യ ചെയ്ത ആള്. അതിനെ പറ്റിയിട്ടൊന്നും അന്വേഷണമോ ഒന്നും ഉണ്ടായില്ല. ഇതാണോ ഈക്വാലിറ്റി എന്ന് പറയണത്? TRP കിട്ടില്ലല്ലേ മാധ്യമങ്ങൾക്ക്? മാധ്യമങ്ങൾ മനസ്സിലാക്കണം, മാധ്യമങ്ങൾക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്താ ടാർഗറ്റ് റേറ്റിംഗ് പോയിന്റ്സ്, അതിന്റെ പിന്നാലെ നിങ്ങൾ പോവുകയാണെങ്കിൽ nobody will respect you, because you are further away from the truth. നിങ്ങൾക്ക് ന്യായമല്ല പ്രസക്തി, നിങ്ങൾക്ക് സത്യമല്ല പ്രസക്തി, നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ബിസിനസ് സക്സസ്ഫുൾ ആക്കണം. നിങ്ങളെ ഞങ്ങൾ എന്തിനു ബഹുമാനിക്കണം? നിങ്ങളെ ഞങ്ങൾ എന്തിനു ബഹുമാനിക്കണം പറയൂ? നിങ്ങൾ TRP, target rating പോയിന്റ്സിന്റെ പിന്നാലെ പോണ കാരണം ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണേ. നിങ്ങൾ എന്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ചെയ്യണോ? ഒരു പെൺകുട്ടി മരിച്ചാൽ അത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഒരു ആൺകുട്ടി മരിച്ചാലോ? നിങ്ങൾ ടാർഗറ്റ് റേറ്റിംഗ് പോയിന്റ്സിന് വേണ്ടി മാത്രം, ആ പെണ്ണിനോടുള്ള താല്പര്യം കാരണം കൂടിയല്ല, നിങ്ങൾ ടാർഗറ്റ് റേറ്റിംഗ് പോയിന്റ്സ് TRPക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ക്ലീനായിട്ട് മനസ്സിലാവും. മനസ്സിലാവുണ്ടോ? അല്ലെങ്കിൽ പുരുഷന്മാരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇടപെട്ടേനെ, അപ്പോഴും TRP കുഴപ്പമില്ലാണ്ട് കിട്ടിയേനെ. നിങ്ങൾക്ക് കുറച്ചൊന്നുമല്ലല്ലോ TRP വേണ്ടത്. നിങ്ങൾ ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് എനങ്ങാണെങ്കിൽ പോലുമില്ലേ, നിങ്ങളുടെ ഇതിനു വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ റേറ്റിംഗ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യണേ. Shame on you, shame on എന്ന് പറയാണ്ട് ഒന്നും പറ്റില്ല. ഷെയിം ഓൺ എന്ന് തന്നെ പറയണം. ഓക്കെ, പോലീസുകാരോട് ഞാൻ പറയണോ, ശ്രീജിത്ത് ആത്മഹത്യ ചെയ്തിട്ട് 2-3 ആഴ്ചയായി. കേസ് എവിടെ വരെ എത്തി? വൈശാഖൻ മരിച്ചിട്ട് എന്റെ കണക്കിലൊരു 3-4, എനിക്കറിയില്ല എത്ര, കുറേ സമയമായി. തെളിയിക്കാൻ പറ്റിയോ? ഷാരോൺ മരിച്ചു. ഷാരോണിനെ കൊലപാതകം ചെയ്ത ഗ്രീഷ്മ ബെയിലിലാണ്.
നമ്മൾ പോലീസുകാരെ എന്തിനു ബഹുമാനിക്കണം? ഈ ന്യായപീഠത്തിനെ എന്തിനു ബഹുമാനിക്കണം? ഡൗറി ശരിയല്ല, ആലിമണി എങ്ങനെ ശരിയാവണേ? കുട്ടികൾക്ക് വേണ്ട, കുട്ടികളുടെ കാര്യമാണെങ്കിൽ മെയിൻ്റനൻസിന്റെ കാര്യം പറയൂ. അതും 50-50 ആവണം. ഇന്നത്തെ സ്ത്രീകളാണ് കുറേ ആണുങ്ങളുടെ ജോലികൾ എടുത്തു വെച്ചേക്കണേ. ഞാൻ സ്ത്രീകളുടെ അഗേൻസ്റ്റ് അല്ല, I believe in equality. ഞാൻ ഷോവനിസം കാണിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, പെണ്ണുങ്ങൾ ഷോവനിസം കാണിച്ചാൽ ഞാൻ ഷോവനിസം കാണിക്കും. Because കത്തി കൊണ്ട് കത്തിനെ വെട്ടാൻ പറ്റുള്ളൂ. ഇപ്പം ഇതിലേക്ക് വരാം. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ഈ ഡോക്ടർ ഷാനയുടെ കാര്യത്തിൽ I am sure she's a doctor. ആലോചനകൾ കുറേ വന്നിട്ടുണ്ടാവും. പക്ഷേ ഇത് ചെയ്തതിൻ്റെ കാരണം മനസ്സിലാക്കണം. പുള്ളിക്കാരിക്ക് ആദ്യമേ അറിയായിരുന്നു, പുള്ളിക്കാരി മരിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ ഇതിന് പ്രസക്തി കൊടുക്കും. മാധ്യമങ്ങൾ ഇങ്ങനെ പ്രസക്തി കൊടുത്തു കഴിഞ്ഞാൽ അയാളെ ഇത് ചെയ്യും, എന്താണ് പറയുക, അയാളെ അറസ്റ്റ് ചെയ്യും, അയാൾക്ക് പണി കൊടുക്കും. അല്ലെങ്കിൽ അത് കാരണമല്ലേ സൂയിസൈഡ് നോട്ടിട്ട് മരിച്ചത്. മരിച്ചു പോയ ആൾക്കാരോട് പറ്റി പറയാൻ പാടില്ല, പക്ഷെ ഞാൻ പറയേണ്ട കാര്യമാണ്. ഓക്കെ, വാശി നോക്കിയേ, സ്വന്തം ജീവൻ കൊടുത്തിട്ടായാലും വേറെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, വരാൻ പോണ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർ ആത്മഹത്യ ചെയ്യുക ചെയ്തത്. പക്ഷെ അത് വരാൻ പോണ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുമല്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രൈഡാണ്, മനസ്സിലാവുണ്ടോ? ആ പെണ്ണ്, അയാള് ഡൗറി ചോദിച്ചു, ഡൗറി ചോദിച്ചപ്പോൾ വിഷമായി, ഈഗോ ഹേർട്ട് ചെയ്തു, because she didn't expect rejection. മനസ്സിലാവുണ്ടോ? ഇങ്ങനെ പോയാൽ ഒരു പുരുഷൻ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ രണ്ട് തവണ ആലോചിക്കുമല്ലോ. സംസാരിക്കാനേ പാടില്ല, അങ്ങനത്തെ രീതിയിലാക്കും. സ്ത്രീ വന്നിട്ട് ഇങ്ങോട്ട് സംസാരിച്ചാലും ദൂരേക്ക് ദൂരേക്കെന്ന് പറഞ്ഞല്ലോ, ആ ദൂരെ നിൽക്ക്, ദൂരെ ദൂരേക്കെന്ന് പറഞ്ഞു. അങ്ങനെ പോലെ നിങ്ങൾക്ക് പറയാം, എന്തിനു ഞങ്ങൾ ദൂരേക്കണം, ഞാൻ അൺടച്ചബിൾ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കാം. ഡിമീനി ചെയ്യുന്ന പോലെ സംസാരിച്ചു, ഞങ്ങളെ ഹരാസ് ചെയ്തു നമ്മൾ സംസാരിക്കാം. ശ്വസിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഡൗറി തെറ്റാണെങ്കിൽ അലമണി തെറ്റാണ്. അപ്പോൾ അതിലൊരു ന്യായീകരണമില്ല. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണെന്ന് നിങ്ങൾ തന്നെ പറയണു, നിങ്ങൾ ലെസ്ബിയൻ ഫെമിനിസ്റ്റുകൾ പറയണോ? അത് അവരുടെ കൂട്ട് പിടിക്കാനല്ല നിങ്ങൾക്ക് സ്ത്രീകൾക്ക് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ തെളിയിക്കൂ, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ വിശ്വാസത്തിനെ വിശ്വസിക്കണമെന്ന് നിങ്ങൾ തെളിയിക്കൂ. ഓക്കെ, ഇപ്പം ഡൗറിയുടെ കാര്യത്തിൽ ഒരു പെണ്ണ് അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എന്താ പെണ്ണിന് ഒരു അസറ്റ്സിൻ്റെ മുകളിൽ അധികാരമില്ലേ? പെണ്ണിന് ഹസ്ബൻഡിൻ്റെ വീട്ടിലെ അസറ്റ്സിൻ്റെ മുകളിൽ മാത്രമേ അധികാരമുള്ളൂ? ആ പുരുഷന് പെണ്ണിൻ്റെ അസറ്റ്സിൻ്റെ വീട്ടിൽ എന്താ അധികാരമില്ലാത്ത? അതാണ് ഈക്വാലിറ്റി. ഇത് തന്നെയല്ലേ ഒരു കാപട്യം നിങ്ങളുടെ ഈക്വാലിറ്റി എന്ന് പറയും. ഈക്വാലിറ്റി എവിടെ ഈക്വാലിറ്റി കിട്ടാത്ത അവിടെ നിങ്ങൾക്ക് ഈക്വാലിറ്റി വേണം. ചിലപ്പോൾ നിങ്ങൾ സൂപ്പർസീഡ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് സുപ്പീരിയറിറ്റി എവിടെ കിട്ടിയിട്ടുണ്ടോ?
സോറി, അവിടെ നിങ്ങൾ കാണില്ല, നിങ്ങൾ അത് ഓൾറെഡി കിട്ടിയതല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ കുട്ടികളുടെ പോലെ കരയണേ, ചിരിക്കണേ, എന്താ പറയുക, തമാശ കളിയാണോ? ഇത് തമാശയായിട്ട് തോന്നണേ എനിക്ക്. Immatured. This is your hypocrisy. ഇത് അവിടെ നിങ്ങൾ പിടിക്കപ്പെട്ടു. സ്ത്രീയുടെ മഹാത്മ്യം നിങ്ങൾ കളഞ്ഞു മുടിച്ചു. അത് കാരണം നിങ്ങൾക്ക് ബഹുമാനം കിട്ടാത്ത, നിങ്ങൾക്ക് ബഹുമാനം കിട്ടില്ല. മനസ്സിലാവുണ്ടോ? ബഹുമാനം ഫ്രീ പേടിച്ചുകൊണ്ട് കിട്ടണതല്ല, ബഹുമാനം മനസ്സുകൊണ്ട് കിട്ടണത്, മനസ്സുകൊണ്ട് കിട്ടുന്നതാണ്. അത് എപ്പോഴാണ് കിട്ടുക? നിങ്ങൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇന്നത്തെ കാലത്ത് എന്താ വെച്ചാൽ, നിങ്ങൾ ജനിച്ചു സ്ത്രീയാണോ കണ്ടിട്ട് നോക്കും, ആ പെണ്ണാണോ, ആ അത് ശരി, ബഹുമാനം, അമ്മയും പെങ്ങളും ആവും ഫ്യൂച്ചറിൽ. ഒരു പുരുഷൻ ജനിക്കണമെങ്കിൽ ആ പുരുഷനാണോ, ഫ്യൂച്ചറിൽ റേപ്പിസ്റ്റാവും. ഇങ്ങനെ പോയാൽ ഫ്യൂച്ചറിൽ മെയിൽ ഇൻഫാന്റിസ്റ്റായിട്ട് നടക്കൂലോ. നിങ്ങൾ പറയണതിലൊരു മീനിങ് ഇല്ല, ലോജിക് ഇല്ല. അപ്പം നിങ്ങൾ ലോജിക് ഇല്ലെങ്കിൽ നിങ്ങൾ പറയും നിന്നെ പോലത്തെ ആളോട് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ലജ്ജ വരുന്നു. ലജ്ജ വേണമെങ്കിൽ പോയി തൂങ്ങിച്ചാവ് എന്ന് ഞാൻ പറയുള്ളൂ. ലജ്ജ വരുന്നു നിങ്ങൾക്ക്. നിങ്ങളുടെ അച്ഛൻ്റെ വകയാണോ ലോകം? ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഇതൊക്കെ വരുമ്പോൾ, ഇതൊക്കെ ഈ കാപട്യം കാണുമ്പോൾ അവൾക്കറിയായിരുന്നു മുമ്പേ ഇതിന് വലിയൊരു പ്രശ്നവും വേറെ സ്ത്രീകൾക്കെങ്കിലും ഇങ്ങനെ ആരും ഇങ്ങനെ പറയരുത്. ഇത് ശരിക്കും ഒരു കോൺസ്പിരേറ്റഡ് ഇതാണ്, വെഞ്ചിയൻസ് ആണ്. സ്വന്തം ജീവൻ കൊടുത്തിട്ട് പോലും വെഞ്ചിയൻസ്. അയാൾ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഭാഗ്യം, കല്യാണം കഴിച്ചെങ്കിൽ ആത്മഹത്യ അവനാ ചെയ്യേണ്ടിയിരുന്നേ, അവനെ ചെയ്യുമായിരുന്നു, അവൻ ചെയ്യുമായിരുന്നു. എന്തിന് കല്യാണം കഴിക്കണം? എന്തിന് പെണ്ണുങ്ങളോട് സംസാരിക്കണം? എന്തിന് പെണ്ണുങ്ങളെ ബഹുമാനിക്കണം? ബഹുമാനിക്കണമെങ്കിലേ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം, അതനുസരിച്ചുള്ള ക്വാളിറ്റീസ് ഉണ്ടാവണം, അറ്റ്ലീസ്റ്റ് ഒരു മിനിമം മനുഷ്യത്വം ഉണ്ടാവണം. നിങ്ങൾ പുരുഷന്മാരെ പറ്റിയിട്ട് എന്തെങ്കിലും സംസാരിച്ചോ? പുരുഷന്മാരുടെ വിഷമങ്ങളെ പറ്റി എത്ര സംസാരിച്ചോ? എത്ര പുരുഷന്മാർ ആത്മഹത്യ ചെയ്യണു? എത്ര പുരുഷന്മാർ ഇന്നസെന്റ് ആയത് ജയിലിലുണ്ട്? എത്ര അച്ഛന്മാരെ നിങ്ങൾ അവരുടെ കുട്ടികളുടെ നിന്ന് ദൂരെയാക്കി? അതിനെപ്പറ്റി നിങ്ങൾക്ക് സംസാരിക്കില്ല. Shame on you. Okay, shame on you. എന്ത് പറഞ്ഞാലും ഈ ലെസ്ബിയൻ എന്ന് വെച്ചാൽ എന്താണ്? ഈ ലെസ്ബിയൻ അല്ലേ ശരിക്കും why this lesbian want equality എന്ന് ഞാൻ പറഞ്ഞുതരാം. They have body of a woman and mind of a man. That's why they want equality. ആണുങ്ങളുടെ പോലത്തെ ഈക്വാലിറ്റി വേണം. പക്ഷെ ഒരു യഥാർത്ഥ സ്ത്രീക്ക് ഒരിക്കലും ഈക്വാലിറ്റി അല്ല വേണ്ടത്. അവർക്ക് ചില കാര്യത്തിൽ പ്രിഫറൻസ് വേണം, ചില കാര്യത്തിൽ ആണുങ്ങൾ അവർ പ്രിഫറൻസ് എടുത്തോട്ടെ. പക്ഷെ അവർക്ക് ആണുങ്ങൾ കോൺഫിഡൻ്റ് ആവണം. They like confident men.
അത് ചില കാര്യത്തിൽ on the base of skill അതായിരിക്കണം. ഫെമിനിറ്റി മീൻസ് ഈക്വാലിറ്റി. അതിൻ്റെ ഒരു പടി കൂടുതൽ നിന്റെ, I don't care if it's reservations, I don't care if it any shit, അതിൻ്റെ ഒരു പടി പോലും കൂടുതലെങ്കിൽ, ഒരു പൊടി പോലും കൂടുതലുണ്ടെങ്കിലേ you are not a feminist, you are a chauvinist, lesbian feminists. I don't care whatever you be. പുരുഷന്മാരുടെ ബഹുമാനിക്കാൻ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞില്ലേ സ്ത്രീകൾക്ക് ബഹുമാനമുണ്ട്, സ്ത്രീകൾ ദേവിയാണെന്നല്ലേ പറയണേ. സ്ത്രീകൾ ദേവിയാണെങ്കിൽ പുരുഷന്മാർ പരമശിവനാണ്. മനസ്സിലാവണം? മൂന്നാമത്തെ കണ്ണ് തുറക്കേണ്ട ധൈര്യമുള്ളൂ. എല്ലാവരും ഒന്നിച്ചു കഴിഞ്ഞാലേ, മിക്ക ആൾക്കാരും ഒന്നിച്ചാൽ മതി, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയല്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ ഈ വേറൊരു ചാൻസും നിങ്ങൾ കാര്യം നിങ്ങൾ വെച്ചിട്ടില്ല. We will fight whatever possible, by hook, by fluke or crook. Doctor Shahana ആത്മഹത്യ ചെയ്തതിൽ എനിക്ക് വിഷമമുണ്ട്, മനസ്സിലാവുണ്ടോ? ഡൗറി എവിടെയാ തെറ്റായത്? ഞാൻ പറഞ്ഞുതരാം എവിടെ തെറ്റായത്. പുരുഷന്മാരെ പുരുഷന്മാരുടെ അധികാരത്തിനെ ദുർവിനിയോഗം ചെയ്തു. എങ്ങനെ? ഈ അധികാരങ്ങൾ, റൈറ്റ്സ് എന്ന് വെച്ചാൽ അവർക്ക് അപ്പൊ പാട്രിയാർക്കി ആയിരുന്നല്ലോ. അപ്പൊ അവർ വിചാരിച്ചു ഡൗറി എന്തായാലും കിട്ടും, അപ്പൊ കൂടുതൽ മേടിച്ചെടുക്കാം, അവരെ പെണ്ണുങ്ങളെ എന്തിനു ചെയ്താലും ഒരാളൊന്നും പറയില്ലല്ലോ, അപ്പൊ പെണ്ണുങ്ങളെ ദ്രോഹിക്കാം, എന്ത് വേണേലും ചെയ്യാം. എന്നിട്ട് പെണ്ണിനെ വയ്യാണ്ടായ അല്ലെങ്കിൽ പെണ്ണിനെ കൊന്നു കഴിഞ്ഞാൽ വേറെ പെണ്ണിനെ കെട്ടാം. അവിടെയാണ് തെറ്റ് പറ്റിയത്. ഇപ്പൊ നിങ്ങളെ പുരുഷന്മാരോട് ചെയ്യണതോ അതേപോലത്തെ സംഭവം തന്നെയാ. നിങ്ങൾ ഫേക്ക് നമ്മുടെ എന്താ പറയുക എക്സ്ട്രാ മാറ്റർ ചെയ്തിട്ട് പുരുഷന്മാർ നിങ്ങളുടെ അഗേൻസ്റ്റ് കേസ് കൊടുക്കും, നിങ്ങൾ പുരുഷന്മാരുടെ അഗേൻസ്റ്റ് വേറെ കേസ് കൊടുക്കും. ഡൊമസ്റ്റിക് വയലൻസിന്റെ പേരിൽ ആലോചിച്ച് നമ്മുടെ അഡ്വക്കേറ്റ്സിനായിട്ട് ഡിസ്കസ് ചെയ്തിട്ട്, ഈ അഡ്വക്കേറ്റ്സും ശരിക്കും പറഞ്ഞാൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവരല്ല, പല മാർഗത്തോടെ പിറന്നവരാണ്. രാം ജേഠ്മലാനാണെങ്കിലും ഞാൻ I don't respect. Why should I respect him? Respect him because he sold himself for money. ന്യായത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞെങ്കിൽ ഞാൻ റെസ്പെക്ട് ചെയ്യുമായിരുന്നു. എനിക്കെന്ത് ഉപകാരം പുള്ളിക്കാരൻ റിച്ച് ആയി കഴിഞ്ഞാൽ? പുള്ളിക്കാരനെ പഠിച്ചെടുക്കും ഞാൻ കാര്യങ്ങൾ, പക്ഷേ പുള്ളിക്കാരനെ തന്നെ തോൽപ്പിക്കാൻ സിമ്പിൾ. അപ്പൊ ഈ ന്യായ വ്യവസ്ഥയെ മാറ്റേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അത് മാത്രമല്ല, ഡൗറി തെറ്റാണെങ്കിൽ അലുമണി തെറ്റാണ്. സിമ്പിൾ. എല്ലാവരുടെ മുമ്പിലിടുന്നുണ്ട്. എന്നെക്കാളും ബുദ്ധിയുള്ള ആൾക്കാർ, എന്നെക്കാളും ധൈര്യമുള്ള ആൾക്കാരൊക്കെ ടോപ്പിലുണ്ട്. അവർക്കൊന്നും ചെയ്യാനുള്ള മനസ്സില്ലല്ലോ, പുരുഷന്മാരെ പറ്റി ആലോചിക്കാനുള്ള സദ്ബുദ്ധി ഇല്ലല്ലോ, എന്നറിയാ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലല്ലോ. ഒരു കാര്യത്തിന് ഈ LGBTQയുടെ കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ പോപ്പുലേഷൻ കുറയും.
പിന്നെ അവർ സുഖമായിട്ട് ജീവിച്ചോട്ടെ. എനിക്ക് I don't have any issues with them. My problem is they should not come in with regards to men's rights. Men have the fucking rights. Men should have their rights. Simple. പുരുഷന്മാർ ആത്മഹത്യ ചെയ്യും. പുരുഷന്മാരും പൊട്ടന്മാരാ. എന്തിനാ ആത്മഹത്യ ചെയ്യണേ? ആത്മഹത്യ ചെയ്യണതിന് പകരം he had a very Sreejith sir had a great life. ഈ പെണ്ണ് പോയില്ലെങ്കിൽ വേറെ പെണ്ണ് കിട്ടും, അല്ലെങ്കിൽ കിട്ടണ്ട, കെട്ടണ്ട. നമ്മുടെ ഓൾ കേരള മെൻസ് അസോസിയേഷനിലേക്ക് വരൂ. We can change the rules together. But ഈ പുള്ളിക്കാരൻ 23 വയസ്സുകാരനായിരുന്നു. ആ ചൈൽഡിഷ്നെസ് ഉണ്ടായിരുന്നു, പാവം. അത് കാരണമാണ് പറ്റിയത്. ഒരു 38 വയസ്സ്, 30 വയസ്സ്, 35 വയസ്സായാലും ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ കുറച്ചും കൂടി മെച്യൂർഡാവും. ഇതിലെന്താ ഒരു വലിയൊരു സോൾജർ എങ്ങനെ എന്തിനാ ആത്മഹത്യ ചെയ്യണമെന്ന് പറയും നമ്മൾ വിചാരിക്കും. എന്താ വെച്ചാൽ അവിടെ സ്ട്രിക്റ്റ് ട്രെയിനിങ് ആണ് നമ്മുടെ ബൗണ്ടറീസിൽ. എന്താ അവരോട് നടക്കണമെന്ന് നമുക്കറിയോ? Very strict training, physically and mentally torturing. കാരണം വെച്ചാൽ അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ ഉണ്ടാവണമെങ്കിൽ you should be strong. എന്നിട്ട് അവിടെ നിന്ന് ഞാനൊരു 2-3 മാസം ലീവ് എടുത്തിട്ട് ഞാൻ വരുന്നു ഇരിക്കുകയാണ്. ഞാൻ വീട്ടിൽ വന്നിട്ട് വിചാരിക്കണം എന്താ വീട്ടിൽ നിന്ന് കിട്ടാൻ എന്താ? സ്നേഹം, ബഹുമാനം. മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇവൻ വീട്ടിൽ വന്നപ്പോൾ നോക്കുമ്പോൾ അവളുടെ വൈഫിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആയിരിക്കുന്നു. അവൻ അവിടെ പോയി നോക്കി, വീട്ടിൽ പോയിട്ട് വിളിച്ചു. അപ്പോൾ അമ്മയുടെ നിന്നും അവളുടെ പെങ്ങളുടെ നിന്നും ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് ആയ വാക്കുകൾ കിട്ടും. അപ്പം ഞാൻ സോൾജറായിട്ട് എനിക്ക് എന്ത് ഉപകാരം ഉണ്ടായി എന്നാണ് വിചാരിച്ചത്. മനസ്സിലാവുണ്ടോ? അത് കാരണമാണ്. പക്ഷേ പുള്ളിക്കാരൻ ആലോചിക്കേണ്ടത് ഇതായിരുന്നു, അവർക്ക് അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അവർക്ക് വേണ്ടി ജീവിച്ചുകൂടായിരുന്നു. ഇനി അച്ഛനെന്ത് തെറ്റ് ചെയ്തു? ഇതാണ് നമ്മൾ പുരുഷന്മാർ ഏറ്റവും വലിയ ചെയ്യണ തെറ്റ്. നമ്മൾ പുരുഷന്മാരെ, സ്ത്രീകൾ ചെയ്യണ തെറ്റാ ആത്മഹത്യ ചെയ്യണത്. പക്ഷേ പുരുഷന്മാർ ചെയ്യണ തെറ്റെന്താ? പുരുഷന്മാർ അപ്പോൾ സ്വന്തം ആൾക്കാർക്ക് വേണ്ടി ജീവിക്കണം, അച്ഛനമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം. അവിടെയാണ് നമ്മൾ തെറ്റ് ചെയ്യണത്. ഓക്കെ, ശരി എന്നാ, have good time, bye.